Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാനത്തെ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാർഗദീപം എന്ന സ്കോളർഷിപ്പിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാനായിട്ടുള്ള അവസരം വന്നിരിക്കുകയാണ്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇത് മൈനോറിറ്റി കമ്മ്യൂണിറ്റീസിന് വേണ്ടിയുള്ള ഒരു സ്കോളർഷിപ്പാണ്. ക്രിസ്ത്യൻ, മുസ്ലിം, ജൈന, പാ സിഖ്, പാഴ്സി മതങ്ങളിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു scholarship ധനസഹായമാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപ വീതമാണ് പ്രതിവർഷം സ്കോളർഷിപ്പായിട്ട് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അക്കാദമിക വർഷത്തെ അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അപേക്ഷാ ഫോം ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുവാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം മൈനോറിറ്റി സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ ഇൻകം സർട്ടിഫിക്കറ്റ്, അതിൽ വാർഷിക വരുമാനം രണ്ട് ലക്ഷം രൂപയിലൊക്കെ താഴെയായിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം കുറഞ്ഞ വാർഷിക വരുമാന പരിധിയിലൊക്കെ ഉള്ളവർക്കെതിരെ മുൻഗണന ലഭിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എല്ലാവരും തീർച്ചയായിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് മാത്രമല്ല, ഈ പൂരിപ്പിച്ച അപേക്ഷ, അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട അനുബന്ധ രേഖകൾ ഇവയെല്ലാം സഹിതം നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ സ്കൂൾ ഹെഡ് മാസ്റ്റർ അല്ലെങ്കിൽ പ്രിൻസിപ്പളിനെ ഏൽപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.